ജോലി സമ്മർദ്ദം കടുത്തതോടെ പോലീസ് സേനയിൽ അതൃപ്തി പുകയുകയാണ്. പൊലീസ് ജോലി മടുത്ത് സ്വയം വിരമിക്കുന്നവരുടെ എണ്ണം കുത്തനെ കൂടി. കഴിഞ്ഞ രണ്ടു വർഷത്തിനിടയിൽ നൂറ്റി നാൽപ്പത്തിയെട്ട് പേരാണ് സേനയോട് വിട പറഞ്ഞത്. അപേക്ഷകൾ വർദ്ധിച്ചതോടെ തൽക്കാലം കൂടുതൽ പേർക്ക് സ്വയം വിരമിക്കലിന് അനുമതി നൽകേണ്ടതില്ലെന്ന് തീരുമാനമെടുത്തിരിക്കുകയാണ് ആഭ്യന്തര വകുപ്പ്.
ജോലിയുടെ ഭാഗമായി വരുന്ന സമ്മർദ്ദം അത് പൂർണ്ണമായി ഇല്ലാതാക്കാൻ കഴിയില്ല. കഴിയാവുന്നിടത്തോളം ലഘൂകരിക്കാൻ സർക്കാർ ആകാവുന്നതെല്ലാം ചെയ്യുന്നതാണ്. പോലീസ് സേനയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അത് ഗൗരവമായി തന്നെ പരിശോധിക്കാൻ സർക്കാർ തയ്യാറാകും.
വിശ്രമമില്ലാത്ത ജോലിയാണ് സേനയിൽ അതൃപ്തി പുകയാൻ പ്രധാന കാരണം. മേലുദ്യോഗസ്ഥരുടെ മോശമായ പെരുമാറ്റത്തിലും പ്രതിഷേധമുണ്ട്. ഒരാഴ്ചക്കിടെ അഞ്ച് പോലീസ് ഉദ്യോഗസ്ഥരാണ് ജീവനൊടുക്കിയത്. ജോലി സമ്മർദ്ദം സഹിക്കാതെ ആത്മഹത്യയിൽ അഭയം പ്രാപിക്കുന്ന പോലീസുകാരുടെ എണ്ണം കൂടുന്നത് ആശങ്കപ്പെടുത്തുന്നുണ്ട്. തുടർച്ചയായ ഡ്യൂട്ടി മാനസികമായും ശാരീരികമായും ഉണ്ടാക്കുന്ന ആഘാതം ചെറുതല്ല. ജോലി സമ്മർദ്ദം കൂടിയതോടെ സ്വയം വിരമിക്കുന്നവരുടെ എണ്ണവും കൂടി. കഴിഞ്ഞ രണ്ടു വർഷത്തിനിടയിൽ നൂറ്റി നാൽപ്പത്തി എട്ട് പേരാണ് പോലീസ് സേനയോട് ബൈ പറഞ്ഞത്. ചുരുങ്ങിയ കാലയളവിനുള്ളിൽ നൂറ്റി അറുപത്തിയഞ്ച് പോലീസ് ഉദ്യോഗസ്ഥരാണ് സ്വയം വിരമിക്കാൻ അപേക്ഷ നൽകിയത്. അപേക്ഷ നൽകുന്നവരുടെ എണ്ണം കുത്തനെ കൂടിയതോടെ സ്വയം വിരമിക്കാൻ കൂടുതൽ പേർക്ക് അനുമതി നൽകേണ്ടതില്ലെന്ന തീരുമാനത്തിലാണ് ആഭ്യന്തര വകുപ്പ്. നേരത്തെ ഉന്നത വിദ്യാഭ്യാസ യോഗ്യതയുള്ള നിരവധി പേർ പോലീസ് സേനയുടെ ഭാഗമായിരുന്നു. സബ് ഇൻസ്പെക്ടർ തസ്തികയിൽ ഡോക്ടർമാരും എഞ്ചിനീയർമാരുമുണ്ട്. സമ്മർദ്ദം വർദ്ധിച്ചതോടെ പലർക്കും ജോലി മടുത്തു. പുതുതായി പോലീസ് സേനയിലേക്കുള്ള പ്രൊഫഷണലുകളുടെ വരവും കുറഞ്ഞു. Reporter, തിരുവനന്തപുരം.
വളരെ കഷ്ടമാണ്. പല പോലീസ് ഉദ്യോഗസ്ഥരുടെയും കുടുംബം തന്നെ ഈ പരാതി പറയുന്നുണ്ട്. പല സമ്മർദ്ദത്തിലുമാണ് തങ്ങളുടെ വീട്ടിൽ നിന്ന് പോകുന്നവർ. അത് വനിതാ പോലീസുകാരാണെങ്കിലും ശരി, പുരുഷ പോലീസുകാരാണെങ്കിലും ശരി. രാത്രി ഡ്യൂട്ടിക്ക് പിന്നാലെ പകൽ ഡ്യൂട്ടിക്ക് ഹാജരാകാൻ എസ് ഐമാർക്ക് നിർദ്ദേശം. പത്തനംതിട്ടയിലാണ് വിശ്രമമില്ലാതെ ഡ്യൂട്ടിക്ക് ഹാജരാകാൻ എസ് പിയുടെ നിർദ്ദേശം. എപ്പോഴാണ് പണിയെന്നറിയാമോ? രാത്രി പതിനൊന്ന് മണി മുതൽ രാവിലെ അഞ്ച് മണി വരെ ഡ്യൂട്ടി ചെയ്തവരോടാണ് രാവിലെ പത്ത് മുപ്പതിന് സ്റ്റേഷനിൽ ഹാജരാകാൻ എസ് ഐമാർക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഈ എസ് പി എന്താ കരുതിയിരിക്കുന്നത്? രാത്രി അവരവിടെ പോയി കിടന്ന് സുഖമായിട്ട് ഉറങ്ങുന്നു എന്നാണോ? അവർ രാത്രിയിൽ ഉണർന്നിരിക്കുന്നത് കൊണ്ടാണല്ലോ നമ്മൾ സുഖമായി ഉറങ്ങുന്നത്. രാത്രി ഡ്യൂട്ടി കഴിഞ്ഞാൽ എസ് ഐമാർക്ക് പതിനൊന്ന് മണിക്കൂർ വിശ്രമം നൽകണമെന്ന ഒരു ഉത്തരവുണ്ട്. ആ ഉത്തരവിന് വിരുദ്ധമായിട്ടാണ് എസ് പിയുടെ ഉത്തരവ്. ആർ റോഷിപാൽ നൽകും വിവരങ്ങൾ. ആർ റോഷിപാൽ, ഈ നമ്മൾ ഈ വിഷയം അവതരിപ്പിക്കുമ്പോൾ ഒട്ടേറെ പരാതികളും ഒട്ടേറെ വിഷമങ്ങളും ഒക്കെ നമ്മൾ കേട്ടു പലരിൽ നിന്ന്. പതിനൊന്ന് മണിക്കൂർ വിശ്രമം നൽകണം എന്നുള്ള ഉത്തരവിനെ കാറ്റിൽ പറത്തിക്കൊണ്ടാണോ ഈ പത്തനംതിട്ട എസ് പി ഇങ്ങനെയൊരു ഓർഡർ ഇട്ടിരിക്കുന്നത്? എങ്ങനെയാ അത് മനുഷ്യസാധ്യമാണോ? രാത്രി പതിനൊന്ന് മണി മുതൽ രാവിലെ അഞ്ച് മണി വരെ പണിയെടുക്കുക, പിന്നെ വീണ്ടും രാവിലെ പത്തരയ്ക്ക് ഡ്യൂട്ടിക്ക് കയറുക. എന്താണ് ഈ ചങ്ങാതി വിചാരിച്ചു വെച്ചിരിക്കുന്നത്? ഇവരൊക്കെ റോബോട്ടുകളാണെന്നോ? എന്താണ് റോഷിപാൽ സംഭവിച്ചത്?
അരുൺകുമാർ, രണ്ടായിരത്തി പതിനേഴിൽ സംസ്ഥാന പോലീസ് മേധാവി ഇറക്കിയ ഒരു ഉത്തരവുണ്ട്. അതിൽ കൃത്യമായി പറയുന്നുണ്ട്, രാത്രി ഡ്യൂട്ടി ചെയ്യുന്ന സബ് ഇൻസ്പെക്ടർമാർ, സ്റ്റേഷൻ ഹൗസ് ഓഫീസർമാർ ഇവർക്ക് പകൽ പതിനൊന്ന് മണിക്കൂർ വിശ്രമം നൽകണമെന്ന്. പകരം മറ്റൊരു സംവിധാനം ജില്ലാ പോലീസ് മേധാവിമാർ അതാത് പോലീസ് സ്റ്റേഷനുകളിൽ സൗകര്യം ഏർപ്പെടുത്തണമെന്നാണ്. അത് ആ സ്റ്റേഷനുകളിൽ ഈ സബ് ഇൻസ്പെക്ടർമാർ അല്ലെങ്കിൽ സ്റ്റേഷൻ ഹൗസ് ഓഫീസർമാർക്ക് പകരക്കാരെ നിയമിക്കാനുള്ള ചുമതല പോലും പോലീസ് ജില്ലാ പോലീസ് മേധാവിമാർക്ക് നൽകിക്കൊണ്ടായിരുന്നു അന്നത്തെ സംസ്ഥാന പോലീസ് മേധാവിയുടെ ഉത്തരവ്. ഈ ഉത്തരവ് പൂർണ്ണമായും കാറ്റിൽ പറത്തിയാണ് പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവി മറ്റൊരു നിർദ്ദേശം നൽകിയത്. രാത്രി ഈ പതിനൊന്ന് മണി മുതൽ പുലർച്ചെ അഞ്ച് മണി വരെ ജോലി ചെയ്യുന്ന സബ് ഇൻസ്പെക്ടർമാർ, അവർ പെട്രോളിങ്ങിലാവാം അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ ജോലി ചെയ്യുന്നതാകാം. അവർ രാവിലെ പത്ത് മുപ്പതിന് ഉറങ്ങാതെ ജോലി ചെയ്യണം, പിറ്റേന്ന് പകൽ സമയവും എന്നതാണ് നിർദ്ദേശം. വളരെ ക്രൂരമായ ഒരു ഉത്തരവാണ് പത്തനംതിട്ട ജില്ലയിൽ നടപ്പിലാക്കിയത്. ഇത് ഭൂരിഭാഗം ജില്ലകളിലും സമാനമായ സാഹചര്യമാണ്. ഇതിലെ പ്രതിപക്ഷം ചൂണ്ടിക്കാണിച്ചതുപോലെ ഭൂരിഭാഗം പോലീസ് സ്റ്റേഷനുകളിൽ ഏതാണ്ട് നാൽപ്പത് പോലീസുകാരാണ് അവിടെയുള്ളത്. അവരുടെ സ്ട്രെങ്ത് നാൽപ്പത് മാത്രമാണ്. അംഗബലം കുറവായതുകൊണ്ട് പോലീസ് സ്റ്റേഷനുകളുടെ പ്രവർത്തനം താളം തെറ്റാതിരിക്കാൻ ജില്ലാ പോലീസ് മേധാവിമാർ അത് വയർലെസ് വഴിയാണ് പലയിടങ്ങളിലും സന്ദേശം നൽകുന്നത്. ഈ ഉത്തരവ് അത് കടലാസിൽ ഉത്തരവായി ഇറങ്ങിയത് ചുരുക്കം ഇടങ്ങളിൽ മാത്രം. അങ്ങനെ ഉത്തരവിറങ്ങിയ പത്തനംതിട്ട ജില്ലയിലെ ഉത്തരവിൻ്റെ പകർപ്പാണ് നമ്മൾ ഇപ്പോൾ പുറത്തുവിടുന്നത്. ഒന്ന്, ഈ മറ്റു പല മേഖലകളിലും തൊഴിൽ പ്രശ്നമുണ്ടായാൽ, സർക്കാർ മേഖലയിലടക്കം തൊഴിൽ പ്രശ്നമുണ്ടായാൽ അല്ലെങ്കിൽ അംഗബലം കുറവാണെങ്കിൽ അവർക്ക് മുദ്രാവാക്യം വിളിച്ച് തെരുവിലേക്ക് ഇറങ്ങാം. പക്ഷേ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് ആ തരത്തിൽ ഒരു സമരം നടത്തുക അത് പ്രായോഗികമല്ല. അവർക്ക് സമരം നടത്താനുള്ള അവകാശവുമില്ല. അവർക്ക് വേണ്ടി അതുകൊണ്ട് തന്നെ ആരും ശബ്ദിക്കുന്നില്ല എന്നതാണ് പോലീസ് സേനയിലെ ഭൂരിഭാഗം ആളുകളും പറയുന്നത്. ഏതായാലും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുകയാണ്. സംസ്ഥാനത്ത് പോലീസ് ഉദ്യോഗസ്ഥന്മാർ നേരിടുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ. അതിനിടയിലാണ് ഈ പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവി ഇറക്കിയ ഉത്തരവ് നമുക്ക് ലഭിക്കുന്നത്.
ഈ ഇതിനകത്ത് റോഷിപാൽ, ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെയൊക്കെ ഈ വർക്കിംഗ് അറേഞ്ച്മെന്റ് എന്ന പേരിൽ തങ്ങളുടെ പ്രിയപ്പെട്ടവരെ ഈ ക്രമസമാധാന ചുമതലയ്ക്കൊന്നും വിടാതെ ഓഫീസുകളിൽ ഇരുത്തുന്ന ഒരു പ്രേക്ഷകൻ പറയുന്നുണ്ട്, ബാലകൃഷ്ണൻ പറയുന്നതാണ്.
ഏതായാലും സംസ്ഥാന പോലീസ് മേധാവിയുടെ നിർദ്ദേശങ്ങൾ ലംഘിച്ചുകൊണ്ടാണ് ജില്ലാ പോലീസ് മേധാവി
ശരിയാണ്, നമ്മളുടെ തന്നെ അനുഭവത്തിൽ പല ആളുകളും ഇത്തരം ക്രമസമാധാന ജോലിയിൽ നിന്നൊക്കെ മാറി ഓഫീസ് അറേഞ്ച്മെന്റിൽ, വർക്കിംഗ് അറേഞ്ച്മെന്റിൽ ഓഫീസിൽ നിന്ന് പണിയെടുക്കും. ഈ എസ് പിക്കടക്കം അത്തരത്തിലുള്ള പണിയൊന്നുമില്ലല്ലോ, എന്തെങ്കിലുമൊക്കെ വിഷയം ഉണ്ടാകുമ്പോഴല്ലേ അദ്ദേഹം രാത്രിയിലൊക്കെ ഇറങ്ങി പ്രവർത്തിക്കുക. പക്ഷേ ഈ സാധാരണക്കാരെ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഈ അതൃപ്തി അവരെങ്ങനെ അറിയിക്കും റോഷി?
പോലീസ് അസോസിയേഷൻ ഉണ്ട്, പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ ഉണ്ട്. പക്ഷേ പതിവായി ഈ രണ്ട് സംഘടനകളും അത് ഭരണവിലാസം സംഘടനകളായി മാറുന്നതാണ് പതിവ്.
നമുക്ക് നമുക്ക് വിശദമായി തന്നെ റോഷി ആ വിഷയം പ്രേക്ഷകരിലേക്ക് എത്തിക്കേണ്ടതുണ്ട്.
സർക്കാർ എന്താണ് തീരുമാനം ആ തീരുമാനത്തിനനുസരിച്ച് അവർ മുന്നോട്ട് പോകും.
കഴിയുമെങ്കിൽ ഈ ഇതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ ബന്ധുക്കളെയും നമുക്ക് സ്ക്രീനിൽ എത്തിക്കാം.
അതുകൊണ്ട്.
തീർച്ചയായിട്ടും ഇവർക്ക് നമ്മളോട് വന്ന് മറുപടി പറയുന്നതിന് ടെലിവിഷൻ പോലെയുള്ള മാധ്യമങ്ങളിൽ വന്ന് സർക്കാരിൻ്റെ പ്രത്യേകിച്ച് ഈ മേലധികാരിയുടെ ഉത്തരവിനെതിരെ സംസാരിക്കുന്നതിന് വിലക്കുണ്ട് എന്നുള്ളതാണ്. അവരൊരു യൂണിഫോം സേനയായതുകൊണ്ട് ആ സേനയ്ക്ക് ചില അച്ചടക്ക നടപടികൾക്ക് വിധേയമായിട്ടേ കഴിയൂ. ആ പാവപ്പെട്ട മനുഷ്യർ, ഈ നമ്മൾ പലപ്പോഴും പോലീസുകാരെ കുറ്റം പറയും കേട്ടോ. എപ്പോഴും നമ്മൾ മാധ്യമങ്ങളിൽ പലരും ആദ്യ വാർത്ത പോലീസുകാർക്കെതിരെ ആയിരിക്കും ചിലപ്പോൾ കൊടുക്കുക. കാര്യം മനുഷ്യാവകാശ ലംഘനത്തിൻ്റെ പ്രശ്നമായിട്ട്. അങ്ങനെ ചെയ്യുന്ന ഘട്ടത്തിലും അവരിലുള്ള മനുഷ്യരുടെ മനുഷ്യത്വരഹിതമായിട്ടുള്ള ചില പ്രശ്നങ്ങളുണ്ട്. അത് നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട്. അവർ അവരിലും പിടയുന്ന മനുഷ്യരുണ്ടെന്നേ, അവരിലും സമ്മർദ്ദം അനുഭവിക്കുന്ന മനുഷ്യരുണ്ട് എന്നാണ്. മൃദുഭാവേ ദൃഢകൃത്യ എന്നാണ് അല്ലേ, ദൃഢകർമ്മ എന്നാണ് പോലീസിൻ്റെ ടാഗ് ലൈൻ. പക്ഷേ അവരുടെ ജീവിതം പരുക്കനായി പോകുന്നത് ഈ പരുക്കൻ സാഹചര്യങ്ങളുമായി ചേർന്നുകൊണ്ടാണ്. വീട്ടിലൊന്നും പോകാൻ കഴിയാതെ, മാസങ്ങളോളം വീട്ടിൽ പോകാൻ കഴിയാത്ത പോലീസ് ഉദ്യോഗസ്ഥരെ എനിക്കറിയാം. ഈ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടി കിട്ടിയിട്ട് പലരെയും ഹോം ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് എടുത്തിട്ടില്ല. ഇനിയുണ്ട് ഒരുപാട് കാര്യങ്ങൾ പറയാൻ. അക്ഷരാർത്ഥത്തിൽ നമ്മൾ പൊട്ടിത്തെറിക്കേണ്ട വിഷയമാണ്, ശരിക്കും നമ്മുടെ ചോര തിളയ്ക്കേണ്ട വിഷയമാണ് പോലീസുകാരുടെ വിഷയം. നമ്മൾ പോലീസുകാരോട് ചേർന്ന് നിന്നുകൊണ്ട്, ആ ഉദ്യോഗസ്ഥരോട് ചേർന്ന് നിന്നുകൊണ്ട്, ആ കുടുംബത്തിൻ്റെ കഥ കേട്ടുകൊണ്ടാണ് ഈ റിപ്പോർട്ടുകൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. വരുന്ന മണിക്കൂറുകളിലും കൂടുതൽ വാർത്തകൾ നമ്മൾ ഇതുമായി